ഹലോ, അസ്സലാമു അലൈക്കും. രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. തുടക്കക്കാർക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കാരണം ഇത് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാത്ത എടുക്കാൻ അറിയാത്തവർക്കും പരത്താൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഒരു ടിപ്സ് ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചപ്പാത്തി പൊള്ളച്ച് വന്നിട്ടില്ലെങ്കിലും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഈ പറഞ്ഞെന്ന പോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടും. അപ്പം ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് കട്ടകളില്ലാണ്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നല്ലോണം കട്ടകളില്ലാണ്ട് ഉടച്ചെടുക്കാം. അത് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി എപ്പോഴും ചിലർ ഉണ്ടാക്കിയെടുക്കും, പക്ഷെ പരത്താൻ വയ്ക്കില്ല, ചിലപ്പോൾ നമുക്ക് സോഫ്റ്റായി കിട്ടൂല. അപ്പോൾ ഇതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അല്ല രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു table spoon sunflower sunflower oil ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതാ അര ടേബിൾ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമ്മളിതാ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുകയാണ്. നല്ലോണം കുറുക്കിയെടുക്കണ്ട കേട്ടോ. കൂടുതൽ നേരം ചൂടായി കുറുകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് നല്ല പത്തിരി പോലെ നമുക്ക് കിട്ടും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. നമുക്ക് ഒരു ചപ്പാത്തി ആകുമ്പോൾ കുറച്ചൊന്ന് ഒരു ചെറിയൊരു ഇതും വേണം, എന്നാൽ സോഫ്റ്റും വേണം, അങ്ങനെയല്ലേ നമുക്ക് വേണ്ടത്. അപ്പം നമ്മളിതാ ഇതുപോലെ കേട്ടോ കുറുക്കിയിട്ടുള്ളൂ, തിളച്ചിട്ടില്ല, ഇതൊന്നിങ്ങനെ ചെറുതായി കുറുകിയിട്ടുള്ളൂ. കണ്ടല്ലോ, ഞാനിത് ഇതിങ്ങനെ മുക്കി ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പരുവം മനസ്സിലാവും. കണ്ടല്ലോ, ഇതുപോലെ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ നല്ലോണം ചൂടായിട്ടുണ്ട് നമ്മളത്. അപ്പോൾ ഇതാ ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചൂടോടെ തന്നെ ഇതൊരു പരന്ന പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കുകയാണ്. ഒന്നും കൂടി കുറുക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പത്തിരിയുടെ പോലത്തെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിലേക്കൊരു മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിതിലേക്ക് മൂന്ന് കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ പൊടിക്കനുസരിച്ചിരിക്കും നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തതിൻ്റെയൊക്കെ കണക്കിനനുസരിച്ചിട്ട് ഇരിക്കും കേട്ടോ പൊടിയുടെ അളവ്. അത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്കിതിലേക്ക് മൂന്ന് കപ്പ് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് ചെറിയ ചൂടേ ഉണ്ടാവുള്ളൂ നമ്മൾ ഇതുപോലെ മിക്സാക്കി എടുക്കാം. ഇനി ചൂട് നിങ്ങൾക്ക് പറ്റി കയ്യിലേക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഒരു കൂട്ടിയിട്ട് നമുക്കിതിലിട്ടിട്ട് തന്നെ ഒന്ന് ഒരു കൂട്ടിയെടുക്കാം.
പിന്നെ ഇത് കൂടുതൽ നേരം കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നല്ല ടൈറ്റിലല്ല നമ്മൾ കുഴച്ച് കുഴച്ചെടുക്കേണ്ടത്, ചെറിയൊരു ലൂസിൽ. എന്നാൽ നല്ല ലൂസായി പോവരുത്, കൈ ഒട്ടിപ്പോണ പരുവത്തിലായി പോവരുത്. നമ്മളിതിൽ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തോണ്ട് നമ്മളെ കയ്യിൽ അത്രണ്ട് ഒട്ടിപ്പോവില്ല കേട്ടോ. ഒന്നൊന്ന് ഒരു കൂടി വരുമ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ ഈ പാനിലിട്ടിട്ട് തന്നെ ഒന്ന് ഒരു കൂട്ടി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ഒരു കൂട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പ് ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒന്ന് അതിലിട്ടിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കണ്ടോ, ഈ ലൂസിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മൾ കൗണ്ടർ ടോപ്പിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇതാക്കി എടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇങ്ങനെ നമുക്കൊരു കുറച്ച് നേരം, കൂടുതൽ നേരമൊന്നും വേണ്ട, ഇതുപോലൊന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് നമ്മുടെ മാവ്. ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് തവണ നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇത് ഇതാ ഇതുപോലെ നല്ല സെറ്റാവണം കേട്ടോ. ഒന്ന് അതിച്ചിട്ട് സെറ്റാവാണ്ടിരിക്കരുത്. എന്നിട്ട് നമ്മളിത് ഈ പാനിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചൊന്ന് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ നേരം വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, പക്ഷെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അഞ്ച് മിനിറ്റ് വെച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതൊരു അഞ്ച് മിനിറ്റ് ഇത് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാവ് കണ്ടല്ലോ, തൊട്ടെടുക്കുമ്പോൾ തന്നെ നല്ല കുഴിഞ്ഞു പോകുന്നുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് പാട്ടാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നീളത്തിൽ നീളത്തിൽ എടുത്തിട്ട് നമുക്ക് ഓരോ ഉരുളകളാക്കി എടുക്കാം. നിങ്ങൾ ചപ്പാത്തി എത്രണ്ട് വലുപ്പത്തിലാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് വലുപ്പത്തിൽ എടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ പരത്തെടുക്കണമെന്നുണ്ടെങ്കിൽ കവറൊക്കെ വെച്ചിട്ട് പാത്രം വെച്ചിട്ടൊക്കെ അമർത്തിയെടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യണില്ല, എനിക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എനിക്കത് റെഡി ആവുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയല്ല ചെയ്യണത്, കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ്. പിന്നെ നമുക്ക് എളുപ്പത്തിൽ കൗണ്ടർ ടോപ്പിലിട്ട് പരത്തിയെടുക്കാൻ പറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അരിപ്പൊടിയാണ് ഇട്ടിട്ട് എടുത്തിട്ടുള്ളത്. പത്തിയുടെ പൊടിയാണ്. അതാവുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ പരന്ന് കിട്ടും കേട്ടോ. ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പരത്തിയെടുക്കുകയാണ്. ഇതൊരു ടിപ്സാണ് കേട്ടോ, അറിയാത്തവർക്കാണ്. പിന്നെ ആദ്യമായിട്ട് പരത്തിയെടുക്കണവർ ഇതാ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. നമ്മളിങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഇങ്ങനെ ഈ കുഴലിങ്ങനെ ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കുഴൽ ഉള്ളിൽ എല്ലാ ഭാഗത്തും ഒന്നിങ്ങനെ ഒരതി ഒരതി എടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ നമുക്കിത് പരന്ന് കിട്ടും. നമ്മൾ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ഇതാ ഇതുപോലെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ കുട്ടികൾക്ക് പോലും ഇങ്ങനെ ആക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി പത്തിരി പരത്താനും ചപ്പാത്തി പരത്താനൊക്കെ വയ്ക്കാത്തവരുണ്ടാവും. അപ്പോൾ ചപ്പാത്തി പരത്തിയെടുക്കുമ്പോൾ അതാ ഇത് പതിയെ തൊട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. നല്ല അമർത്തി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പിലും ഒട്ടും, അതേപോലെ നമ്മളെ കുഴലിലും ഒട്ടിപ്പോകും. അപ്പോൾ ഒന്നിങ്ങനെ പതുക്കെ തൊട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇങ്ങനെ തൊട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അരിപ്പൊടി ഇട്ടുകൊണ്ടാണ് കേട്ടോ വേഗത്തിൽ ഇതുപോലെ പരന്ന് കിട്ടണത്. ഗോതമ്പ് പൊടി ആകുമ്പോൾ നല്ല നൈസാകുമ്പോൾ നമുക്ക് ഇത് പരത്തുമ്പോൾ ഇത്രയും കൊണ്ട് അങ്ങോട്ട് പരത്തി കിട്ടില്ല. അപ്പോൾ അതിനാണ് നമ്മൾ അര അരിപ്പൊടി ഇട്ട് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഈ അരിപ്പൊടി ഒന്ന് കൊട്ടിയെടുക്കാം. നമ്മുടെ ഒരു സൈഡ് വെള്ള കളർ ഉണ്ടാവും കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ നമ്മളൊരു പാനിൽ അല്ല ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം.
എന്നിട്ട് ഇതാ പൊടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് കൈവച്ച് ഇതുപോലെ ഒന്ന് അമർത്തിയെടുക്കാം. ഏകദേശം വട്ടത്തിലൊക്കെ വരും, ചിലപ്പോൾ വട്ടമൊന്നും കിട്ടൂല കേട്ടോ, എന്നാലും ഏകദേശം വട്ടത്തിൽ വരും. കുഴൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആദ്യം ആക്കി കൊടുക്കാം. ഒന്ന് ചെറുതായി വട്ടം വന്നതിന് ശേഷം നമ്മളിതാ കുഴലിങ്ങനെ പതിയെ ഒന്ന് ഇങ്ങനെ ഉരുട്ടി കൊടുത്താൽ മതി കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കുന്ന തരത്തിലൊന്ന് ഉരുട്ടി കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് എല്ലാ ഭാഗത്തും ഒരേപോലെ കനത്തിൽ കിട്ടുക. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് എന്താണ് ഞാൻ വേറെ ടൈപ്പിലാണ് പരത്തിയെടുക്കൽ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കി കാണിച്ചു തന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ നമ്മൾ അരിപ്പൊടി ഇടുമ്പോഴാണ് ഇതിങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കില്ല, നമുക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ പരത്തിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ നമ്മൾ മൂന്നെണ്ണം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മൂന്നെണ്ണം പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഓരോന്ന് ചട്ടിയിലിട്ടതിന് ശേഷം ഒപ്പം നമ്മൾ പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കൂമിളകൾ വരുന്നുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരുമ്പോൾ ഇത് നല്ലോണം പൊള്ളക്കണില്ല കേട്ടോ. ഇത് പൊള്ളച്ചും വരും, പക്ഷേ ഞാൻ പൊള്ളക്കാണ്ട് നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ പൊള്ളച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് പൊള്ളം വരാൻ അയക്കണില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് അമർത്തി അമർത്തി കൊടുക്കുകയാണ്. നല്ലോണം അമർത്തി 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 കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ബബിൾസായി പൊള്ളപ്പിച്ചിട്ടില്ല. ഇത് പൊള്ള എന്നാൽ വേവും വേണം കേട്ടോ നമുക്കിത്. എന്നിട്ടിതാ ഇതുപോലെ അമർത്തി അമർത്തി നമ്മളിത് ഇത് പൊള്ളക്കാത്തവർക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. ചിലവർക്ക് നമ്മൾ എത്ര നമ്മൾ പാനിലിട്ടാലും നമ്മൾ എങ്ങനെ അമർ ഇതാക്കിയാലും പൊള്ളച്ച് വരില്ല, രണ്ടതിരായിട്ടൊന്നും പൊള്ളച്ച് വരില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. നമ്മളിത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ഇതിങ്ങനെ അമർത്തി അമർത്തി എടുക്കുക, എല്ലാ ഭാഗവും ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ കൂടുതൽ നേരം ഇട്ട് കൊടുക്കരുത്, തിരിച്ചും മറിച്ചും ഇട്ടിട്ട് എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. നമ്മൾ കൂടുതൽ നേരം ഇതിങ്ങനെ പൊള്ളച്ച് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് പാനിലിട്ടിട്ട് ഇതാക്കുമ്പോഴും നമ്മളിത് ബലം വെച്ച് വരും കേട്ടോ. പിന്നെ പാൻ ചൂടാവാണ്ട് ഇട്ടാലും ബലം വെക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. പിന്നെ ഇത് പൊള്ളച്ചും കിട്ടും കേട്ടോ. പൊള്ളക്കാണ്ട് മാത്രമല്ല പൊള്ളച്ചിട്ടും നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടി. അപ്പോൾ കണ്ടല്ലോ, ഇത് നല്ലോണം പൊള്ളച്ച് നല്ല ബബിൾസായിട്ടും വരും. അപ്പോൾ രണ്ടതിരായി പൊള്ളച്ചില്ലും നമുക്ക് നല്ല സോഫ്റ്റായി കിട്ടും എന്ന് കാണിക്കാനാണ് കേട്ടോ ഞാൻ പൊള്ളപ്പിക്കാണ്ട് അമർത്തി അമർത്തി ആക്കിയിട്ട് പൊള്ളപ്പിച്ചെടുക്കുന്നത്. ഇത് പതിയെ അമർത്തി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ രണ്ടതിരായിട്ട് പൊള്ളച്ച് കിട്ടും കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ അതാ നമ്മളിത് പൊള്ളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം.
അപ്പോൾ ഇത് ഞാൻ ബാക്കിയുള്ളതൊക്കെ ഞാൻ അധികം പൊള്ളപ്പിക്കാണ്ടാണ് കേട്ടോ അമർത്തി അമർത്തി ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ കാരണം ഇത് പൊള്ളപ്പിക്കാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നമുക്ക് സോഫ്റ്റായി കിട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നമ്മളിത് എല്ലാതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മൾ ഒരു പുറം വെള്ള കളറായിരിക്കും കേട്ടോ, കാരണം നമ്മൾ അരിപ്പൊടിയിട്ട് പരത്തിയെടുത്തതുകൊണ്ടാണ്, അത് കുഴപ്പമില്ല. അപ്പോൾ കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് നമ്മുടെ ചപ്പാത്തി. ഇനി ഞാനിതിൽ നിന്ന് ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ എല്ലാതും നമ്മൾ ഇതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് വൈകുന്നേരം വരെ നമുക്ക് ഇതുപോലെ സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ എന്തെങ്കിലും കൂടുതൽ നല്ല പത്തിരിയുടെ പോലെയൊക്കെ ആവണം എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കുറുക്കിയെടുത്തിട്ട് നമുക്ക് അതിലേക്ക് പൊടിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല പത്തിരി പോലെ നമുക്ക് തൊ ഇങ്ങനെ പൊട്ടിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ചപ്പാത്തി അങ്ങനെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നല്ലോണം കുറുക്കിയെടുക്കാണ്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇത്രയും സോഫ്റ്റാണ് നമുക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.